ക്ലിയർ ഇല്ലല്ലോ ഗായ്സ്. ഹലോ ചെല്ലക്കുട്ടീസ്, welcome back to channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമല്ലേ? ഞാൻ ഡാ കുളി കഴിഞ്ഞ് വന്നേ ഉള്ളൂ കേട്ടോ. അതൊക്കെ ഒന്നും വൃത്തിയാക്കിയിട്ടില്ല. കുളി കഴിഞ്ഞ് വന്നേ ഉള്ളൂ. കുളി കഴിഞ്ഞ് വന്നപ്പോണ്ട് രേണു അടുക്കളയിൽ ഇതാ എന്താ എൻ്റെ കയ്യിൽ നിന്നല്ലേ ഇങ്ങനെ നോക്കിയാൽ അവിൽ പായസം. ഇത് 2 ദിവസമായി അമ്മയ്ക്ക് വേണം വേണം എന്ന് പറയണു. അതുകൊണ്ട് തന്നെ ഇന്നുണ്ടാക്കി. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ, ഇതിൻ്റെ കൂടെ പറയുമോയെന്ന് എനിക്കറിയില്ല. എന്തായാലും ഇന്ന് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അത് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് പറയുന്നതായിരിക്കും. ഓക്കെ, കുളി കഴിഞ്ഞ് വന്നേ ഉള്ളൂ. ഇനി ഒന്ന് തലയൊക്കെ ഒന്ന് ഇതാവട്ടെ, അതിന് ശേഷം നമ്മൾ വരുന്നതായിരിക്കും. ഓക്കെ, അവിൽ പായസം സോമ ടേസ്റ്റ്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് അവിൽ പായസം കുടിക്കുന്നത്. അവിൽ മിൽക്ക്, അവിൽ ഷേക്കൊക്കെ കുടിച്ചിട്ടുണ്ട്. അവിൽ പായസം ആദ്യമായിട്ടാണ് കുടിക്കുന്നത്. ഓക്കെ, അപ്പോൾ എന്താ പറയുക, ഇനി കുറച്ച് ജോലിയുണ്ട്. മെഷീനിൽ തുണിയൊക്കെ ഇടണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഇത്തിരി കഴിഞ്ഞിട്ട് കാണാം. ഓക്കേ, ഇത് ഇവിടെ ഇച്ചട്ടേ, ഞാൻ കുച്ചാം. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എല്ലാവരും എടുത്തോളൂ അവിൽ പായസം. സൺഡേ സ്പെഷ്യൽ. പോ പോ, ഞാൻ സ്പൂൺ എടുത്തിട്ട് വാ. സൺഡേ സ്പെഷ്യലും നമ്മളിന്ന് ഹോട്ടലിൽ നിന്ന് തന്നെ ഓർഡർ ചെയ്തു. എന്താ ഇത്, എടുത്ത് വെളിയിൽ. ഇത് ഇനി കഴിക്കില്ല. ഇനി അടുത്ത മാസം ഹോട്ടൽ ഫുഡ്. ഇത് ലാസ്റ്റ്.
The last and final.
ആവോ, അതൊരു പാത്രം എടുത്തിട്ട് അതിന് ആ ഗ്രേവിയൊക്കെ ഇതാ താഴത്തെ മേലത്ത് നടന്നു. മെല്ലെ വെക്ക് പാത്രത്തിന്. അതിലെ ഗ്രേവിയിലൊക്കെ അഴുക്കുണ്ട്. ഒരു പാത്രത്തിൽ സഞ്ചി വെക്കാൻ വേണ്ടിയിട്ട് പ്ലേറ്റ് കറിയാണ് പോണത്. അപ്പോൾ എന്താണെന്നറിയോ, ഇന്ന് എഗ് ഫ്രൈഡ് റൈസ് മീനുവിന്, ചിക്കൻ ഫ്രൈഡ് റൈസ് സഞ്ജുവിന്, ചിക്കൻ പൊറവട്ട, ചിക്കൻ കുത.
ഏത് എഗ് ഫ്രൈഡ് റൈസ്?
ഒരു മിനിറ്റ് ഇപ്പോൾ വരാം. ചിക്കൻ ബിരിയാണി, ഇതേ ഇന്ന് ബിരിയാണി, എഗ് ബിരിയാണി വേണം പറഞ്ഞു കേട്ടാ. അപ്പോൾ എഗ് ബിരിയാണി ഇപ്പം അങ്ങോട്ട് കണ്ടു കഴിഞ്ഞാൽ ഇതിങ്ങനെ അങ്ങോട്ട് വാരി കോരി കഴിക്കുന്നതാണ് വിചാരം. വേർത്ത് പോകും മീനു, എന്താണെന്നറിയോ, ഫാൻ ഇല്ലാത്തതുകൊണ്ട്.
ഇല്ല.
ആ, പിന്നെന്താണെന്നറിയോ, സഞ്ജു
ഞാൻ ഡാൻസ് ചെയ്തു.
ഞാനൊരു ചിക്കൻ കൊത്ത് പൊറോട്ട വാങ്ങിയിട്ടുണ്ടാ. രേണുമ്മയ്ക്ക് വേണ്ടെന്ന് പറഞ്ഞു. പക്ഷേ പിന്നെതാ ഇത് നമ്മൾ ഫിഷ് ഫിംഗറാ പറഞ്ഞ, ഇല്ലയെന്ന് പറഞ്ഞു അവർ. ഇപ്പോഴത്തേക്ക് അവൈലബിൾ നോ. അതുകൊണ്ട് ഫിഷ് മഞ്ചൂരിയൻ വാങ്ങിയിട്ടുണ്ട്. ഫിഷ് മഞ്ചൂരിയൻ ഇത് സൂപ്പറായിട്ടുണ്ടോ മീനോ? ഇപ്പൊ നിങ്ങൾ ഇത് എരിവല്ല, സോസാണ്, കഴിച്ചു നോക്ക്. ഓ, ഫിഷ് കണ്ടപ്പോൾ തന്നെ എൻ്റെ വയറിന് വന്നു. ഇത് എന്ത് ഫിഷാണെന്ന് ആർക്കറിയാം. അതൊക്കെ തന്നെ കൊത്തു പൊറോട്ട വന്ന് വഴിക്ക് പാടി കോപ്പത്തി. ഫിഷ് ഞാൻ ഫസ്റ്റ് പറഞ്ഞുതരാം. ആ, അത് ബോണ്ട. ആ, നല്ല ചൂട് ചൂടാണ്ട് ഗേസ്. ഓ, അന്ന് ചിക്കൻ ഇട്ട പോലെ ആയിരിക്കും സീസൺ. എന്നാടാ എന്നാലും മോര് വായി വേണ്ട വന്ന് കാണിക്കുന്നു. അപ്പം ഞാൻ കാണിച്ചു തരാം. എരിവില്ലല്ലോ.
ഇത് മമ്മ കഴിക്കും. മമ്മ എല്ലാം നമ്മളും മമ്മ കഴിക്കില്ല.
ഓ, എന്തായാലും ഉപ്പൊക്കെ വായി പൊട്ടിക്കണം. വീട്ടിൽ ഉപ്പിലാ
അയ്യാ.
ഉണക്കമീനാണ്.
തോന്നുന്നു ഉണക്കമീനാണോ ഇപ്പൊ ഇട്ടിരിക്കുന്നത് അറിയില്ല. അതാ അവിടെ.
നന്നല്ല, അല്ല, അതുകൊണ്ട് അങ്ങോട്ട് കൊടുത്തു.
നന്നായിട്ട് ചോറിന്റെ റൈസിലൂടെ കഴിക്കുന്നുണ്ടാവും.
ചോറ് വേണോ? ഇഡ്ഡലി വേണോ? ഇഡ്ഡലി കൊണ്ടുവരട്ടെ എന്നാ.
അപ്പൊ നമ്മൾ മുട്ട
ഇത് വന്നിരിക്കും. അപ്പൊ അതാ കൊത്തു പൊറോട്ട, കൊത്തു പൊറോട്ട. ഇത് ചിക്കൻ കൊത്തു പൊറോട്ടയാണ് കേട്ടാ. ചിക്കൻ.
ചിക്കൻ കൊത്തു പൊറോട്ട.
ഈ കൈ കൊണ്ട് എടുക്കട്ടെ. ഇനിയിപ്പോ എച്ചി കൈ കൊണ്ട് എടുക്കണമെന്ന് പറയരുത്. എച്ചി കൈ ഇട്ടിട്ടല്ല എടുക്കണം, ഞാൻ സ്പൂൺ കൊണ്ട് എടുക്കണം.
സോ that is
ഫുള്ള കഴിക്കണം മീനോ, കേട്ടാ? ചിക്കൻ ബിരിയാണി എന്ന് പറഞ്ഞതല്ലേ, അപ്പൊ കഴിക്കാം.
ഞാൻ കുറച്ചാണ് പറഞ്ഞത്.
കുറച്ചേ വേണ്ടത് നിനക്ക്. ഞാൻ കുറച്ചേ കഴിക്കുള്ളൂ എന്ന് പറഞ്ഞാൽ അവർ കുറച്ച് തരില്ലല്ലോ.
എല്ലാവരും കഴിക്കും.
ഉം?
എല്ലാവരും കഴിക്കും. എനിക്ക്
അതന്നെ ചിലപ്പോ അത് കേട്ടോ. ഇത് എന്ത് എരിവാണോ?
എരിവാണൊക്കെ.
സോ എല്ലാവരും ഒരു വായി വാങ്ങിച്ചോളും ചെല്ലക്കുട്ടീസ്.
ആ, ഞാൻ ഇടയിലൊന്ന് മറന്നുപോയി. കുറച്ച് ഇറിറ്റേഷൻ ആയിരുന്നു.
എന്നും നന്ദിയോട് നിൽക്കുന്ന ആൾ ഇയാളാണ് കേട്ടോ.
അയ്യോ, അങ്ങനെ പറയല്ലേ.
അവരെ മറക്കാതെ ആള്.
ചിക്കൻ കൊത്തു പൊറോട്ട ആ വെച്ചുള്ളൂ. എല്ലാവർക്കും തന്നിട്ടുണ്ട്. അതിന്റെ ഭാഗം ഞാൻ കഴിക്കുന്നു. സൂപ്പർ.
ഇപ്പോഴാണ് എരിവ് പറഞ്ഞ്. വീട്ടിലെ ഭക്ഷണം എന്താ കുറ്റം പറഞ്ഞ് കഴിക്കും വിചാരിച്ചാ ഹോട്ടൽ ഭക്ഷണവും കുറ്റം പറയുന്ന ആളാണ്. എന്താ ഞാൻ?
പച്ചമുളക് ഞാൻ കഴിച്ചതുകൊണ്ടാണ്. അത് പോയി നോക്കാൻ കണ്ടത്. ചൂടുണ്ട്. വായ പൊട്ടിക്കഴിഞ്ഞാൽ അവിടെ എന്നെ കൊല്ലും. ഇത് വായിട്ടിട്ടാ ഈ ബിരിയാണി ഫുള്ളാ നീ കാലിയാക്കണം. അപ്പം മാത്രമായിരിക്കണം അവിടെ ഉണ്ടാവുക. നോക്കൂട്ടോ, ഒപ്പം മീൻ കഴിച്ചിട്ട് കാലിയാക്കണം കാണിച്ചാൽ ഞാൻ. ഏ ഭാര്യ നല്ല ചൂടുണ്ട്, വേഗം.
ആർക്ക്? എനിക്ക് വേണ്ട.
എന്താ?
ഞാൻ കഴിക്കില്ല.
ചുട്ട് ഒഴുകുന്നു. ഓ, വേർത്ത് ഒഴുകുക. ലൈവ് സമയമായി, 8:30 ആവാറായി.
സൗണ്ട് കേൾക്കുമല്ലോ. സൂപ്പർ.
പാലില്ല, വെള്ളം വെച്ചിരിക്കുന്നു കുടിക്കാൻ.
എന്താ പത്ര നീ തുള്ളിച്ചാടാൻ?
വണ്ടി അവിടെ അപ്പുറത്തെ ആൾക്കാർ വന്നിട്ടുണ്ടാവും.
ഇതിലെല്ലാം ഹൈജീനിക് ഫുഡാണ് കേട്ടോ. ഹോട്ടലിന്റെ പേര്
96.
96 restaurant, multi Chinese restaurant ആണ്. ഇവിടെ അല്ല കേട്ടോ, കുറച്ച് ദൂരത്താണ്.
നമ്മുടെ അടുത്തല്ല, കുറച്ച് ദൂരത്താണ്. പക്ഷെ ടേസ്റ്റ് ഭയങ്കര ടേസ്റ്റാണ് അവിടെ.
അടിപൊളി ടേസ്റ്റാണ്.
ഇപ്പൊ ഫുള്ള് ഇപ്പൊ ഇത് കാര്യമാക്കിയിട്ടില്ലെങ്കിൽ എന്താ എന്റെ സ്വഭാവം മാറുന്നുണ്ട്. ഇനി ഇതോടുകൂടി അടുത്ത മാസം ഉണ്ടാവും കേട്ടോ ഹോട്ടൽ ഫുഡ്. ഫുള്ള് സാപ്പിടണം, ഓക്കേവാ?
மம்மாஸ் இது போதும் மம்மாஸ்.
ഫിഷ് എടുത്താ സഞ്ജയ്.
ஹாய் காய்ஸ், இல்லை ஒரு நிமிஷம் இருங்க. Hello guys, hello guys, சும்மா எடுத்த வீடியோ.